ഇന്ത്യൻ റെഡ് ക്രോസ് ആലുവബ്രാഞ്ച് സമ്മേളനം നടന്നു. ഡോക്ടർ സി എം ഹൈദരാലി അധ്യക്ഷത വഹിച്ചു. ബിനു രമേശ്, E A Abubakar, A D Jose, advocate Ismail Khan, Ameen Muhammad Khan എന്നിവർ സംസാരിച്ചു.
ഇപ്പോൾ കീഴ്മാട് അന്ധവിദ്യാലയത്തിൽ നമ്മൾ എല്ലാ കൊല്ലം കൊല്ല കുറേ കൊല്ലം കുറച്ച് കൊല്ലങ്ങളായി നമ്മൾ എല്ലാ മാസവും ആയിരം രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തന്നൂർ നമ്മുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിന് വേണ്ടി എല്ലാ കൊല്ലവും അമ്പതിനായിരം രൂപ വെച്ച് നമ്മൾ കൊടുക്കാറുണ്ട്. അതും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ കഴിഞ്ഞ കൊല്ലം നമ്മുടെ ഇഫ്താർ സമയത്ത് രോഗികളോടൊപ്പം നമ്മൾ അവർ ഭക്ഷണം കഴിക്കുകയും അവരോടൊപ്പം പെരുമാറുകയും അല്പം സമയം ചെലവഴിക്കുകയും ചെയ്തു. അത് തന്നെ കഴിഞ്ഞ കഴിഞ്ഞ മറ്റേ നാഷണൽ ലോക പാലിയേറ്റീവ് കെയർ ദിനത്തിലും രോഗികളോടൊപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുവാനും അവരോടൊപ്പം സ്വല്പം സമയം ചെലവഴിക്കാനും നമ്മൾ കാണിച്ചു. മറ്റൊന്നും കൊണ്ടല്ല, അവർക്കിനി ജീവിതത്തിൽ പ്രത്യാശകളില്ല, മുന്നോട്ട് യാത്രകളില്ല, ഇനി ദിവസങ്ങളില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെല്ലാവരും എല്ലാ വിധത്തിലും വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും തഴഞ്ഞിരിക്കുന്ന അവസരത്തിൽ നമ്മൾ അവരോടൊപ്പം അല്പം സമയം വെച്ച് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് അവരോടൊപ്പം അല്പം അല്പം സമയം ചെലവഴിക്കാം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ്, അവർക്ക് കുറച്ച് സമയങ്ങളിൽ സന്തോഷം കിട്ടട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ആ രണ്ട് സംഗമങ്ങളും നടത്തിയിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഡയാലിസിസ് യൂണിറ്റ് ഡയാലിസിസ് ഡയാലിസിസ് വന്ന രോഗികൾക്കെല്ലാം നമ്മൾ മറ്റേ ഇഫ്താർ ഗിഫ്റ്റ് കൊടുത്തിരുന്നു. അത് നമ്മളാരും ചെയ്യാത്ത സംഗതിയാണ്, ഇന്നും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണത്. അത് തന്നെ കഴിഞ്ഞാലും നമ്മൾ താലൂക്ക് ഓഫീസിലും തൽസ്ഥലം ആവശ്യപ്രകാരം നമ്മൾ അമ്പത് അമ്പത് കസേരകൾ നമ്മൾ കൊടുക്കുകയുണ്ടായിട്ടുണ്ട്. അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിന് മുൻവശം നമുക്കറിയാം ആ പൂന്തോട്ടം അത് ഇന്നും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല നിലയിൽ അത് ഫ്രണ്ട് ഫ്രണ്ടിൽ തന്നെ നമ്മുടെ റെഡ് ക്രോസിൻ്റെ ഛായ മുഖച്ഛായ മറ്റു കളയാത്ത രീതിയിൽ നല്ല രീതിയിൽ ആ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് റെഡ് ക്രോസിനെ സംബന്ധിച്ചോളം നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ ആലുവയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാന കാൽവെപ്പുള്ളത് ഹോം കെയർ സർവീസാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ നമുക്ക് വരുമാനമുള്ളതും നമ്മുടെ സാമ്പത്തിക സ്രോതസ്സിൻ്റെ ഉത്ഭവസ്ഥാനവും ഹോം കെയർ തന്നെയാണ്. രജിസ്ട്രേഷൻ ഫീസല്ല, ഹോം കെയർ പ്രസ്ഥാനമാണ്. ആ സമയത്ത് തന്നെ ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് എത്രയും ആളുകൾ അല്പം കുറഞ്ഞു പോയി തന്നെ. നമുക്കറിയാം, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ആലുവയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ നല്ല നിലയിൽ അതിൻ്റെ എല്ലാ വിധത്തിലും ഒരുവിധം അതിൻ്റെ തത്വങ്ങളെല്ലാം മാനിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ശാഖയാണിത് എന്നെനിക്ക് പറയാൻ സന്തോഷമുണ്ട്. കാര്യം ഇന്നിപ്പോൾ സ്റ്റേറ്റിൻ്റെ ലെവലിലും ഡിസ്ട്രിക്ട് ലെവലിലാണെങ്കിലും കേസുകളും ബഹളങ്ങളുമായിട്ട് പ്രശ്നങ്ങളുമായിട്ട് കോടതിയുമായിട്ട് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മുടേത്. പക്ഷെ നമ്മളതിലൊന്നും പെടാതെ, ഒന്നിലും ഉൾപ്പെടാതെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് നമ്മളെ ചെയ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മളിന്ന് മുന്നോട്ട് പോവുകയാണ്. അത് ഇവിടെ നിങ്ങളുടെ എല്ലാവരും മറ്റുള്ളവരുടെ എല്ലാവരും സപ്പോർട്ടും ജെ ആർ സിയുടെയും why are സിയുടെയും എല്ലാവരുടെയും കോർഡിനേറ്റേഴ്സിൻ്റെ എല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് അത് നടക്കുന്നത്. നമുക്കറിയാം, ഇന്ന് റെഡ് ക്രോസ് സൊസൈറ്റി ആലുവ താലൂക്ക് സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ കാലഘട്ടത്തിലൂടെ നിലയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ പല നല്ല കാര്യങ്ങളും പല കാര്യങ്ങളും പല അത്യാഹിത വിഭാഗങ്ങളും ദുരിത നിവാരണ മേഖലകളും എല്ലാം നമ്മൾ നമ്മുടേതായ കഴിവിനനുസരിച്ചിട്ട് നമ്മുടെ വ്യക്തികളിൽ ഓരോരുത്തരും അതിൻ്റേതായ വ്യക്തിമുദ്ര സ്ഥാപിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ പ്രവർത്തിച്ചു.
അവിടത്തേക്ക് സഹായങ്ങൾ എത്തിച്ച് നൽകണമെന്ന് സ്റ്റേറ്റിൽ നിന്നും ആവശ്യപ്പെട്ടതനുസരിച്ച് കേരളത്തിലെ ഏറ്റവും നന്നായി അതിനുവേണ്ടി സഹായം നൽകിയത് നമ്മുടെ ആലുവ താലൂക്കിൽ നിന്നുമാണെന്ന് അഭിമാനപൂർവ്വം പറയാം. ആലുവ താലൂക്കിലെ നേരത്തെ പറഞ്ഞ എഴുപത്തിരണ്ട് സ്കൂളുകളിൽ നിന്നും ജെ ആർ സി കുട്ടികൾ ശേഖരിച്ച വസ്തുക്കൾ മൂന്ന് ട്രക്ക് ലോഡ് നമ്മൾ അവിടെ എത്തിച്ചു. ഒന്നും പാഴാകാതെ അർഹതപ്പെട്ടവരിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടി നമ്മൾ സംവിധാനം ചെയ്തു. അതുകൂടാതെ ഇന്റർനാഷണൽ റെഡ് ക്രോസിൻ്റെ സഹായമായി ലഭിച്ച ഹൈജീൻ കിറ്റ്, പതിനായിരം ഹൈജീൻ കിറ്റാണ് ഡൽഹിയിൽ നിന്നും ട്രെയിൻ മാർഗം അയച്ചത്. ഒരു ഫുൾ ബോഗി സാധനമാണ് എറണാകുളത്ത് വന്നത്. ഡൽഹിയിൽ നിന്നും സ്റ്റേറ്റ് വഴി നമ്മളെ അറിയിച്ചു, അത് ക്ലിയർ ചെയ്ത് വയനാട്ടിലെത്തിക്കണമെന്ന്. അത് എറണാകുളം ഡിസ്ട്രിക്ട് കമ്മിറ്റി നിലവിലില്ലാത്തതുകൊണ്ട് നമ്മൾ ആലുവ താലൂക്കാണ് അതിന് നേതൃത്വം നൽകിയത്. അത് നമ്മളുടെ ഞങ്ങളുടെ ഹൈ കൗണ്ടിൻ്റെയും എയ്സർ പൈപ്പിൻ്റെയും അഞ്ച് ലോറികൾ നമ്മളതിന് വിട്ടുകൊടുത്തു. റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രഷറർ അബൂബക്കർ എസ് ഡി എസ് ഒക്കെ ഇവിടെ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ആ ട്രെയിനിൽ നിന്നും നമ്മളത് ക്ലിയർ ചെയ്ത് ഈ അഞ്ച് വണ്ടികളിലാക്കി നമ്മൾ വയനാട്ടിലേക്ക് എത്തിച്ചു. മൂന്ന് സ്പോട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ ആ അതിൻ്റെ അടുത്ത അടുത്ത പ്രദേശത്തെ മൂന്ന് പ്രധാന സ്പോട്ടിൽ അത് നമുക്ക് എത്തിക്കാൻ സാധിച്ചു. നമ്മുടെ മന്ത്രി പ്രസാദാണ് അത് ഫ്ലാഗ് ഓഫ് ചെയ്തത്. വളരെ ഭംഗിയായിട്ട് നമുക്കത് കൈകാര്യം ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ജെ ആർ സിയുടെ പ്രവർത്തനങ്ങൾ, സ്കൂൾ തലത്തിൽ നടക്കുന്ന പരിപാടികൾ കടത്ത് കഴിച്ച് പല സ്ഥലത്തും നടക്കുന്ന സമയത്ത് കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് ആ സെമിനാറും മറ്റു പരിപാടികളും സംഘടിപ്പിക്കുന്നത്.
Powran news bureau, Aluva.